ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജാതി തിരിച്ച് വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് സംബന്ധിച്ച് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ പരസ്പരം പഴിചാരുന്നു. പട്ടികജാതി വിഭാഗക്കാരെ മാത്രം ഉൾപ്പെടുത്തി പ്രത്യേക വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലേഖ വ്യക്തമാക്കി. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ കബനി അറിയിച്ചു.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നടപ്പാക്കുന്ന ശ്രദ്ധ പദ്ധതിയുടെ ഭാഗമായാണ് എസ് സി വിഭാഗക്കാർക്ക് മാത്രമായി പ്രത്യേക തൊഴിൽ ഗ്രൂപ്പുണ്ടാക്കി അവരെ ദളിത് കോളനിയിലെ ജോലി മാത്രം ചെയ്യാൻ നിർദ്ദേശിച്ചതെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരാണ് ഇതു സംബന്ധിച്ച നിർദ്ദേശം തന്നതെന്നും പ്രസിഡന്റ് ശ്രീലേഖ പയ്യത്ത് പറഞ്ഞു.
ജോയിന്റ് മീഡിയാണ് എൻ ആർ ഇ ജി എസിന്റെ സെക്ഷനിൽ കാര്യങ്ങൾ ഇങ്ങനെ പഞ്ചായത്തിൽ യോഗം വിളിക്കാൻ ഇങ്ങനെ ചെയ്യണം എന്നുള്ളതും പറഞ്ഞു തന്നിട്ടുള്ള ജോയിന്റ് മീഡിയയാണ്.
എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് തൊഴിലുറപ്പ് പദ്ധതിയുടെ ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസറായ പേരാമ്പ്ര ബി ഡി ഒ കബനി അറിയിച്ചു.
ജോയിന്റ് ബി ഡി ഒ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അയാളോട് എക്സ്പ്ലനേഷൻ ചോദിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരു റിട്ടേൺ ആയിട്ട് യാതൊരു നിർദ്ദേശവും ബ്ലോക്കിൽ നിന്ന് കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല.
ദളിത് കോളനിയിലെ വികസനം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി പത്ത് മാസം മുമ്പാണ് ശ്രദ്ധ പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ ഇതിന്റെ പേരിൽ ജാതി തിരിച്ച് ഗ്രൂപ്പുണ്ടാക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ബി ഡി ഒ വ്യക്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അറിവോടെയല്ല ജാതി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതെന്ന് ഇന്നലെ പ്രസിഡന്റ് എം കുഞ്ഞമ്മദും വ്യക്തമാക്കിയിരുന്നു. ദളിത് വീടുകളിൽ തങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ലെന്ന സവർണ ചിന്തയാണ് ഇവിടെ പ്രകടമാകുന്നത്. സമൂഹത്തിലെ ദുഷിച്ച ജാതി ചിന്ത സർക്കാർ അധികാര കേന്ദ്രങ്ങൾ ഉപയോഗിച്ച് നടപ്പാക്കപ്പെടുന്നു. പേരാമ്പ്രയിൽ നിന്നും ക്യാമറമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം കെ എം ഷഹീദ്, REPORTER.